Friend app. Friend app എന്റെ ഗോ ടു ആപ്പാണ് to meet new people and have fun conversation.
ഞാൻ ഈ ഫ്രണ്ട് ആപ്പ് ഉപയോഗിക്കുന്ന പല ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ചു, അവരുടെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഇത് എന്താണെന്ന് അറിയാനുള്ള ത്വര കൊണ്ട് ഓപ്പൺ ചെയ്ത ആപ്പാണ്. ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്പ് എന്നാണ് പറയുന്നത്. ബട്ട് ഓഡിയോ വീഡിയോ ചാറ്റ് എല്ലാം കുറച്ച് വൾഗറാണ്. എന്നാലും കുറച്ച് നല്ല ആൾക്കാരുമുണ്ട്. ഫീമെയിൽസിന് ഈ ആപ്പിൽ നിന്ന് പോക്കറ്റ് മണിയൊക്കെ ഉണ്ട്. അത്ര നല്ല ആപ്പ് അല്ലാന്ന് തോന്നി. സോ
എനിക്ക് പല ആൾക്കാരോടും പറയാനുള്ളത്, നമ്മൾ കുറച്ച് ജെനുവിൻ ആവുക, നമ്മളോട് തന്നെ ജെനുവിൻ ആവുക. അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ഒരു ഡേറ്റിംഗ് ആപ്പിൽ കയറി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ആളുകളുമായിട്ട് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ബേസിക് സെൻസ് നിങ്ങൾക്ക് ഡീകോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. അപ്പോൾ അവിടെ ഇണകളെ തേടാൻ വേണ്ടിയാണ് ആളുകൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടി പോയി എന്നൊക്കെ പറയുമ്പോഴത്തേന് അത് ഭയങ്കര ഓവറാണ്. നിങ്ങൾക്ക് തന്നെ നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലേ? നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് ഇല്ലേ? Instagram ഇൽ ഫ്രണ്ട്സ് ഇല്ലേ? ഫ്രണ്ട് ആപ്പിൽ അരികയിലൊക്കെ പോയിട്ട് അയ്യോ നല്ല കുറച്ച് മനുഷ്യന്മാരെ തപ്പാൻ വേണ്ടി നമ്മൾ പോയി. ഇതിനകത്ത് നല്ലതും തിന്മയൊന്നുമില്ല, നീഡാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു സ്ത്രീ സാമീപ്യം ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു പുരുഷ സാമീപ്യം ആവശ്യമുണ്ട്. നിങ്ങൾക്കത് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നിട്ട് കിട്ടാനായിട്ട് പറ്റണില്ല, അല്ലെങ്കിൽ കിട്ടണില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പരിചയമുള്ള ആളുകളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെയുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ആപ്പിലേക്കൊക്കെ പോണത്. അവിടെ ചെല്ലുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഇടപെടുന്ന ആളുകളുടെ സ്വഭാവം കുറച്ചും കൂടെ നിങ്ങളെക്കാളും കടന്ന കൈയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ടാവും.